Business consulting എന്താണ് എന്ന് ചോദിക്കുന്നവരോട് നിങ്ങളുടെ കബോർഡിൽ നിങ്ങൾക്ക് എത്ര ജോഡി ഡ്രസ്സുണ്ട് എന്ന് ചോദിക്കേണ്ടി വരും. നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവുകയില്ല. എന്നാൽ അതെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് അടുക്കി പെറുക്കി അതിനകത്തേക്ക് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കബോർഡിൽ സ്ഥലമുണ്ടാകും. നമുക്ക് ഫോർമൽ ഡ്രസ്സുണ്ടോ, കാഷ്വൽ ഡ്രസ്സുണ്ടോ, പാർട്ടി വെയർ ഉണ്ടോ, ഇതൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത് പോലെ എത്ര വലിയ ബിസിനസ് ഓടിക്കൊണ്ടിരുന്നാലും ആ ബിസിനസ്സിൽ നമ്മളൊരു അടുക്കും ചിട്ടയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സും പ്രോസസ്സുകളും പ്രിപ്പയർ ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ട്രക്ചർ ഉണ്ടായി മാറുന്നു. ആ സ്ട്രക്ചറിലൂടെ സിസ്റ്റമാറ്റിക്കായി മാറുന്നു ആ ബിസിനസ്. അതിലൂടെ നമുക്ക് നമ്മളുടെ പിൽഫറേജ് ആയാലും വേസ്റ്റേജ് ആയാലും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു. മാക്സിമം റിസോഴ്സിൻ്റെ യൂട്ടിലൈസേഷൻ സാധ്യമാകുന്നു. അൾട്ടിമേറ്റായ സെയിൽസ് ഇൻക്രീസ് നടക്കുന്നു. റവന്യൂ ജനറേഷൻ ഉണ്ടാകുന്നു. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നു. കുമിഞ്ഞുകൂടി കിടക്കുന്ന ആ ഒരു കബോർഡ് അടുക്കിപ്പറക്കി സിസ്റ്റമാക്കി മാറ്റി എടുക്കുന്നതിൻ്റെ അതേ രൂപം നിങ്ങളുടെ ബിസിനസ്സിൽ ചെയ്ത് വെക്കുമ്പോൾ അതിനെ ബിസിനസ് കൺസൾട്ടിങ് എന്ന് പറയുന്നു. Of course, this include proper mentoring and guidance for the management and employee training and development, അതിലൂടെയുള്ള implementation as well. So thank you so much, Banarji Bhaskaran.